അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് യൂനുസിന്റെ ആമുഖമാണ് ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. സൂറത്ത് യൂനുസിന്റെ 1, 2 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. സത്യമായ അറിവുകൾ ഉൾക്കൊള്ളുന്ന സൂക്തങ്ങളുള്ള സമ്പൂർണ്ണ ജ്ഞാനത്തിന്റെ ഗ്രന്ഥമാണ് പ്രവാചകനിലൂടെ അള്ളാഹു എത്തിച്ചിട്ടുള്ളതെന്നും ജനങ്ങൾക്ക് രക്ഷാശിക്ഷകളെക്കുറിച്ച് മുന്നറിയിപ്പും സന്തോഷവാർത്തയും നൽകാൻ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു മനുഷ്യനെ പ്രവാചകനായി നിയോഗിച്ചതിൽ നിഷേധികളായ ജനം അത്ഭുതപ്പെട്ടിരിക്കുകയാണെന്നും അവർ പ്രവാചകനെ ആഭിചാരകനെന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണെന്നുമാണ് ഈ ആയത്തുകളിൽ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം റാ തിൽക ആയാത്തുൽ കിതാബിൽ ഹകീം. അകാന ലിന്നാസി അജബൻ അൻ ഔഹൈനാ ഇലാ റജുലിൻ മിൻഹും അൻ അൻസിരിൻ നാസ വബശ്ശിരിൽ ലദീന ആമനൂ അന്ന ലഹും ഖദമ സിദ്ഖിൻ ഇൻദ റബ്ബിഹിം. ഖാലൽ കാഫിറൂന ഇന്ന ഹാദാ ലസാഹിറുൻ മുബീൻ. അലിഫ് ലാം റാ. ഇത് സമ്പൂർണമായ ജ്ഞാനങ്ങളുള്ള ഗ്രന്ഥത്തിലെ സൂക്തങ്ങളാകുന്നു, അല്ലെങ്കിൽ സമ്പൂർണമായ അറിവുള്ളവനിൽ നിന്നുള്ള വേദഗ്രന്ഥത്തിലെ സൂക്തങ്ങളാകുന്നു ഇത്. ജനങ്ങൾക്ക് അത്ഭുതമായിരിക്കുന്നുവോ? ജനങ്ങൾക്ക് മുന്നറിയിപ്പും വിശ്വാസികൾക്ക് റബ്ബിങ്കൽ മഹത്തായ പദവിയുണ്ടെന്ന സന്തോഷവാർത്തയും നൽകുന്നതിനു വേണ്ടി അവരിൽ നിന്ന് തന്നെയുള്ള ഒരാൾക്ക് നാം ദിവ്യബോധനം നൽകിയതിൽ ഇയാൾ തെളിഞ്ഞ ആഭിചാരകൻ തന്നെയാണെന്നാണ് സത്യനിഷേധികൾ പറഞ്ഞത്. അലിഫ് ലാം റാ എന്നത് അലിഫ് ലാം റാ എന്നിങ്ങനെ ഒറ്റ അക്ഷരങ്ങളായിട്ടാണ് ഓതുക. സൂറത്തിന്റെ തുടക്കത്തിൽ ഇങ്ങനെ ഒറ്റ അക്ഷരങ്ങളായി വായിക്കപ്പെടുന്ന അക്ഷരങ്ങൾ അൽ ഹുറൂഫുൽ മുഖത്തഅ, കേവലാക്ഷരങ്ങൾ അല്ലെങ്കിൽ വേറിട്ടു നിൽക്കുന്ന അക്ഷരങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഖുർആനിലെ 29 സൂറത്തുകൾ കേവലാക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നവയാണ്. ചിലത് തുടങ്ങുന്നത് ഒരക്ഷരം കൊണ്ട് മാത്രമായിരിക്കും. കാഫ് കൊണ്ട് തുടങ്ങുന്ന സൂറത്തും നൂന് കൊണ്ട് തുടങ്ങുന്ന സൂറത്തും അതിനുദാഹരണമാണ്. ചിലത് രണ്ടക്ഷരം കൊണ്ടായിരിക്കും തുടങ്ങുക. ഉദാഹരണം താഹ, ഹാമീം. ചിലത് മൂന്നക്ഷരം കൊണ്ടായിരിക്കും തുടങ്ങുക. ഉദാഹരണത്തിന് ഈ സൂറത്ത് പോലെ അലിഫ് ലാം റ, അലിഫ് ലാം മീം തുടങ്ങിയവ അതിനുദാഹരണങ്ങളാണ്. ചിലത് നാലക്ഷരം കൊണ്ടായിരിക്കും തുടങ്ങുക. ഉദാഹരണമായിട്ട് അലിഫ് ലാം മീം റ.
അഞ്ചക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നതിന് ഉദാഹരണമാണ് കാഫ് ഹ യാ ഐൻ സ്വാദ്. ഇവയിൽ തന്നെ ചിലതൊക്കെ ഒന്നിലധികം സൂറത്തുകളിൽ ആവർത്തിച്ചു വന്നിട്ടുമുണ്ട്. ഉദാഹരണത്തിന് അലിഫ് ലാം മീം, ഹാം മീം എന്നിവ കൊണ്ട് തുടങ്ങുന്ന ഒന്നിലധികം സൂറത്തുകളുണ്ട്. ഏതായാലും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന കാര്യത്തിൽ വിവിധങ്ങളായ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. ഓരോ അക്ഷരം കൊണ്ടും ഉദ്ദേശിക്കുന്നത് ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിവിധങ്ങളായ വിശദീകരണങ്ങൾ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയ ചില നിഗമനങ്ങളാണ്. യഥാർത്ഥത്തിൽ ഇവയുടെ അർത്ഥമോ വ്യാഖ്യാനമോ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടില്ല. ഖുർആനെ പല രൂപത്തിൽ വിമർശിച്ചിരുന്ന ശത്രുക്കൾ പോലും ഖുർആനിൽ ചില സൂറകൾ ഇങ്ങനെ തുടങ്ങുന്നത് എന്തുകൊണ്ട് എന്ന് ആക്ഷേപിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇത്തരം പ്രയോഗങ്ങൾ, ഇത്തരം ശൈലികൾ അന്നത്തെ അറബി സാഹിത്യത്തിന്റെ ഭാഗമായി കൊണ്ടോ മറ്റോ അന്നത്തെ ആളുകൾക്കിടയിൽ സുപരിചിതമായിരിക്കണം. ഏതായാലും അള്ളാഹു ഇതുകൊണ്ട് ഉദ്ദേശിച്ചതെന്താണെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇതിന്റെ വ്യാഖ്യാനം അറിഞ്ഞിരിക്കൽ വിശ്വാസപരമായി ഒരു അനിവാര്യ കാര്യമല്ല എന്ന അഭിപ്രായമാണ് കൂടുതൽ ശരിയായിട്ടുള്ളത്. തിൽക്ക ആയാത്തുൽ കിതാബിൽ ഹക്കീം, ഇത് സമ്പൂർണമായ അറിവുകൾ ഉൾക്കൊള്ളുന്ന വേദഗ്രന്ഥത്തിലെ സൂക്തങ്ങളാകുന്നു. തിൽക്ക അത്, അത് എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ഖുർആനിലെ ആയത്തുകൾ എന്നാണ്. ആയാത്തു ആയത്തുകളാണ്, സൂക്തങ്ങളാണ്. ഖുർആനിലെ സൂക്തങ്ങൾ വെറുതെ പാരായണം ചെയ്തു പോകാനുള്ളതല്ല, അതിലെ അറിവുകൾ മനസ്സിലാക്കി ചിന്തിച്ച് വിശ്വാസികളാവുന്നതിനു വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ആയത്തുകൾ അൽ കിതാബ്, ഗ്രന്ഥത്തിലുള്ളതാണ്, ഗ്രന്ഥത്തിൻ്റെതാണ് എന്ന് പറയുന്നത്. ഗ്രന്ഥം എന്നാൽ വേദം, വേദഗ്രന്ഥം, ഖുർആൻ. എങ്ങനെയുള്ള വേദഗ്രന്ഥമാണ്? അൽ ഹക്കീം, എല്ലാ അറിവുകളും നിറഞ്ഞ, യുക്തിഭദ്രമായ എന്ന് പറഞ്ഞാൽ വളരെ മഹത്തായ ബൃഹത്തായ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥത്തിന്റെ സൂക്തങ്ങളാണ് ഇത്. ഈ ഗ്രന്ഥത്തിലെ സൂക്തങ്ങൾ ഉൾക്കൊള്ളുന്ന അറിവുകളും ആശയങ്ങളും തന്നെ മതി ഇത് മനുഷ്യനെ കൊണ്ട് കഴിയുന്നതല്ല, ദൈവികമാണ് എന്ന് മനസ്സിലാക്കാനുള്ള തെളിവായിക്കൊണ്ട് എന്നർത്ഥം. അൽ ഹക്കീം എന്നതുകൊണ്ട് അള്ളാഹുവിനെയാണ് ഉദ്ദേശിക്കുന്നത് എന്ന അർത്ഥത്തിലും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അൽ ഹക്കീം എന്നത് യുക്തിജ്ഞനായ, സമ്പൂർണ്ണ അറിവുള്ളവനായ എന്ന അർത്ഥത്തിലാവും. സമ്പൂർണ്ണ അറിവുള്ളവനായ അള്ളാഹുവിൽ നിന്നുള്ള ഗ്രന്ഥത്തിലെ ആയത്തുകളാണ് എന്ന അർത്ഥമായിരിക്കും തിൽക്ക ആയാത്തുൽ കിതാബിൽ ഹക്കീം എന്നതിന്. അതായത് ഖുർആനിൽ ഒരു സംശയവും വേണ്ട, അത് എല്ലാം അറിയുന്ന റബ്ബിൽ നിന്നുള്ളതാണ് എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഭിചാരം ചെയ്തുകൊണ്ട് കൊണ്ടുവന്ന കുറെ ജൽപ്പനങ്ങളാണ് അദ്ദേഹം പറയുന്ന ഈ സൂക്തങ്ങൾ എന്ന് മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ ആരോപണം ഉന്നയിച്ചിരുന്നതിന് മറുപടി കൂടിയാണിത്. തുടർന്ന് രണ്ടാമത്തെ ആയത്തിൽ പറയുന്നു, അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു മനുഷ്യനെ ദൈവത്തിന്റെ പ്രവാചകനായി എന്തുകൊണ്ട് നിശ്ചയിച്ചു? ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള ഒരു മനുഷ്യനെ ദൈവത്തിന്റെ പ്രവാചകനായി നിശ്ചയിക്കുകയോ? അത് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നവർ അത്ഭുതപ്പെടുന്നതിനെ ഗണ്ണിച്ചുകൊണ്ട് പറയുകയാണ്. അകാന ലിന്നാസി അജബൻ അൻ ഔഹൈന ഇലാ റജുലിൻ മിൻഹും, ഈ ജനങ്ങൾക്ക് അവരുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള ഒരു മനുഷ്യന് നാം ദിവ്യബോധനം നൽകി എന്നത് അത്ഭുതമായിരിക്കുകയാണോ? അകാന ലിന്നാസി, ജനങ്ങൾക്ക് ആയിരിക്കുന്നുവോ, അജബൻ അത്ഭുതം, അൻ ഔഹൈന നാം വഹ്യ് നൽകിയതിൻ്റെ പേരിൽ, നാം ദിവ്യബോധനം നൽകിയതിൻ്റെ പേരിൽ, ഇലാ റജുലിൻ ഒരു മനുഷ്യന്, റജുല് എന്ന് പറഞ്ഞാൽ പുരുഷൻ എന്നാണ് ഭാഷാർത്ഥം, ഇവിടെ മനുഷ്യൻ എന്ന ഉദ്ദേശത്തിലാണ് പറയുന്നത്. മിൻഹും അവരുടെ തന്നെ കൂട്ടത്തിലുള്ള ഒരു മനുഷ്യൻ ദൈവത്തിന്റെ ദൂതനാവുകയോ? മലക്കിനെ ദൈവം ദൂതനാക്കിയിരുന്നുവെങ്കിൽ വിശ്വസിക്കാമായിരുന്നു. ഇതിപ്പോൾ ഒരു മനുഷ്യനെയോ അള്ളാഹു റസൂലായി നിയോഗിച്ചത്? ഇതായിരുന്നു അവരുടെ അത്ഭുതം. എന്നാൽ അള്ളാഹു മനുഷ്യനിൽ നിന്ന് തന്നെയുള്ള ഒരാളെ ദിവ്യബോധനം നൽകാനായി തിരഞ്ഞെടുത്തത്, പ്രവാചകനാക്കി ദിവ്യബോധനം നൽകിയത് എന്തിനാണ് എന്ന് തുടർന്ന് പറയുന്നു. അനന്തിരിന്നാസ, ജനങ്ങൾക്ക് താങ്കൾ മുന്നറിയിപ്പ് നൽകണമെന്ന്. ജനങ്ങൾക്ക് താങ്കൾ മുന്നറിയിപ്പ് നൽകുക എന്ന കാര്യമാണ് ദിവ്യബോധനമായിക്കൊണ്ട് വഹിയായിക്കൊണ്ട് അള്ളാഹു പ്രവാചകന് നൽകിയത്. മുന്നറിയിപ്പ് നൽകുന്നത് അപകടത്തെക്കുറിച്ചാണ്. ഈ ലോകത്ത് ദൈവധിക്കാരം പ്രവർത്തിച്ചാൽ അതിൻ്റെ പര്യവസാനം മഹാനാശമായിരിക്കുമെന്നാണ്, നരകശിക്ഷയായിരിക്കുമെന്നാണ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകേണ്ടത്. ധിക്കാരം പ്രവർത്തിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാൻ മാത്രമല്ല, വബശ്ശിരില്ലദീന ആമനു, സത്യവിശ്വാസം സ്വീകരിച്ചവർക്ക് താങ്കൾ സന്തോഷവാർത്ത അറിയിക്കുക എന്നും, സത്യവിശ്വാസം സ്വീകരിച്ചവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക എന്നുമാണ് ദിവ്യബോധനത്തിലൂടെ പ്രവാചകനോട് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. എന്താണ് സത്യവിശ്വാസികൾക്ക് സന്തോഷവാർത്ത നൽകേണ്ടത്? അന്നലഹും ഖദമ സിദ്ഖിൻ, അവർക്ക് സത്യത്തിന്റെ പദവി ഉണ്ട് എന്ന്. എൻദ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിന്റെ അടുക്കൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുക്കൽ അവർക്ക് മഹത്തായ പദവിയുണ്ട് എന്ന് അവർക്ക് സന്തോഷവാർത്ത അറിയിക്കുവാനും, അന്നലഹും തീർച്ചയായും അവർക്കുണ്ട്, ഖദമ പദവി സ്ഥാനം, സിദ്ഖിൻ സത്യത്തിന്റെ, എൻദ റബ്ബിഹിം അവരുടെ റബ്ബിന്റെ അടുത്ത്. അവർ ദൈവത്തിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് ജീവിക്കുന്നതിന്റെ ഫലമായി ദൈവത്തിന്റെ അടുക്കൽ ഉന്നത സ്ഥാനം ലഭിക്കുമെന്ന സന്തോഷ വാർത്ത അറിയിക്കുവാനും. ഇതാണ് ഒരു പ്രവാചകന് ചെയ്യാനുള്ളത്. പ്രവാചകന്മാർ ഈ പ്രബോധനം നിർവഹിക്കേണ്ടത് അവരുടെ ജനങ്ങൾക്കിടയിലാണ്. അത് ജനങ്ങളുടെ ഭാഷയും രീതിയും അനുസരിച്ച് ജനങ്ങൾക്കിടയിൽ മാതൃകാപരമായ ജീവിതം കാഴ്ചവെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഈ ദൗത്യം നിർവഹിക്കാൻ അവരെപ്പോലെയുള്ള മനുഷ്യൻ തന്നെ വേണമെന്നതുകൊണ്ടാണ് അള്ളാഹു മനുഷ്യനെ പ്രവാചകനാക്കിയത്. എന്നാൽ മക്കയിലെ ബഹുദൈവാരാധകർക്ക് ഇത് ഒട്ടും ഉൾക്കൊള്ളാനായില്ല. ആദ്യം അവർ മനുഷ്യന് പ്രവാചകത്വം നൽകിയതിൽ അത്ഭുതപ്പെട്ടു. അതിനു മറുപടിയായി ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങൾ അള്ളാഹു അവരുടെ മുമ്പിൽ വെച്ചപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ അത് ലഭിക്കാൻ അർഹതയുള്ളത് മക്കയിലെ വലീദ് ബിൻ മുഗീറക്കോ തായിഫിലെ മസൂദ് ബിൻ അമ്രിനോ ആണ് എന്നാണ്. കാരണം അവരാണ് ഞങ്ങളുടെ കൂട്ടത്തിൽ സ്ഥാനമാനങ്ങളും പ്രമാണിത്വവും ഉള്ളവർ. അതുകൊണ്ട് ഈ പ്രവാചകനെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്നതായിരുന്നു അവരുടെ നിലപാട്. ഖാലൽ കാഫിറൂന, സത്യനിഷേധികൾ പറഞ്ഞു, ഇന്ന ഹാദാ ലസാഹിറും മുബീൻ, ഇയാൾ തീർച്ചയായും ഇയാൾ തെളിഞ്ഞ ആഭിചാരകൻ തന്നെയാണ്. ഇന്ന ഹാദാ, തീർച്ചയായും ഇയാൾ, ലസാഹിറുൻ, മാരണക്കാരൻ തന്നെയാണ്, ആഭിചാരകൻ തന്നെയാണ്, മുബീൻ, വ്യക്തമായ. ഇയാൾ ആഭിചാരം പഠിച്ചു വന്നിരിക്കുകയാണെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും സത്യനിഷേധികൾ പറഞ്ഞു. എന്നാൽ ഈ സൂക്തങ്ങൾ സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സത്യമായ അറിവുകൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ളതാണെന്നും ആ അറിവുകൾ ജനങ്ങൾക്കെത്തിക്കാനാണ് അവരിൽ നിന്നു തന്നെയുള്ള ഈ പ്രവാചകൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് എന്നുമാണ് ഈ രണ്ട് ആയത്തുകളിലും പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.